ഖുശാംദീദ്. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഏഴാം ക്ലാസ്സിലെ മക്കളെ, എങ്ങനെയുണ്ടായിരുന്നു എക്സാമൊക്കെ? നന്നായിരുന്നോ? എല്ലാവർക്കും നല്ല ഗ്രേഡൊക്കെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇനി നമ്മൾ വീണ്ടും നമ്മുടെ ക്ലാസ് റൂമിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി പുതിയ പുതിയ പാഠങ്ങൾ വീണ്ടും പഠിക്കണം അല്ലേ? അപ്പോൾ നമ്മുടെ പാഠം തുടങ്ങാം. അതിനു മുന്നേ ഇന്ന് ഞാൻ ആദ്യം നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാം. നിങ്ങൾക്കെല്ലാവർക്കും കഹാനി കഹാനി ഇഷ്ടമല്ലേ? ക്യാ ആപ് സബ്കോ കഹാനി പസന്ദ് ഹേ? ഹാ അല്ലേ? എല്ലാവർക്കും കഥ ഇഷ്ടമായിരിക്കും. ഇതിപ്പോൾ മുതിർന്നവർക്ക് പോലും കഥ ഇഷ്ടമാണ്, പിന്നെയാണോ കുട്ടികളുടെ കാര്യം അല്ലേ? അപ്പോൾ ആജ് മേ ഏക് ചോട്ടി കഹാനി സേ ഹമാരി ക്ലാസ് ശുരു കരേ. ആയിയേ സുനിയേ. ബച്ചോ, നിങ്ങൾ ഖലീഫ ഉമറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഖലീഫ ഉമറിനെ കുറിച്ച് ഒരുപാട് കഥകൾ നമുക്ക് അറിയാം അല്ലേ? കുറേ പേരൊക്കെ കേട്ടിട്ടുണ്ടാവും. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ പാഠപുസ്തകങ്ങളിൽ ഖലീഫ ഉമറിൻ്റെ ഒരു കഥയുണ്ടായിരുന്നു. ആ കഥയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ ഖലീഫ ഉമർ ആരായിരുന്നു എന്നറിയുമോ? ഒരു എന്താ പറയുക, നീതിമാനായ ഒരു ഭരണാധികാരിയായിരുന്നു നമ്മുടെ ഖലീഫ ഉമർ. അദ്ദേഹം അറേബ്യയിലെ രാജാവായിരുന്നു. അദ്ദേഹത്തിന് ഒരു സ്വഭാവമുണ്ട്. എല്ലാ ദിവസവും എല്ലാ ദിവസവും രാത്രിയാവുന്ന സമയത്ത് നമ്മുടെ ഖലീഫ ഉമർ എന്ത് ചെയ്യുന്നറിയോ? വേഷമൊക്കെ മാറിയിട്ട് തൻ്റെ നാടിലൂടെ ഇങ്ങനെ നടക്കും. എന്തിനാണ് തൻ്റെ നാട്ടിലൂടെ അങ്ങനെ നടക്കുന്നത്? എന്തിനാണെന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെയിലെ നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്താണ്, അതുപോലെ തന്നെ ഓരോരുത്തർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ അതൊക്കെ മനസ്സിലാക്കാനായിട്ട് അതൊക്കെ മനസ്സിലാക്കാനായിട്ട് അദ്ദേഹം എന്ത് ചെയ്യും? തൻ്റെ വേഷം മാറി വേറൊരു വേഷത്തിൽ, എന്ന് വെച്ചാൽ ഖലീഫയാണെന്ന് മറ്റുള്ളവർക്ക് കാണുമ്പോൾ അറിയാൻ പാടില്ല, അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? വേഷമൊക്കെ മാറി ഇങ്ങനെ രാത്രി മുഴുവനും സഞ്ചരിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നമ്മുടെ ഖലീഫ ഉമർ അങ്ങനെ പോവുകയായിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്ന സമയത്ത് ഒരു ചെറിയ കുടിലിനടുത്തെത്തി. ഒരു ചെറിയ കുടിലിനടുത്തെത്തി. ആ കുടിലിനടുത്തെത്തിയ സമയത്ത് രാത്രി ഏറെ വൈകിയിട്ടുണ്ടായിരുന്നു. അവിടെ അപ്പോഴും വെളിച്ചമുണ്ടായിരുന്നു. അപ്പോഴും ആ സം അവിടെ എന്തുണ്ടായിരുന്നു? വെളിച്ചമുണ്ടായിരുന്നു. അപ്പോൾ ഖലീഫ ഉമർ തൻ്റെ നടത്തത്തിൻ്റെ വേഗത കുറച്ചിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി. എന്തായിരിക്കും അല്ലേ ഇത്ര വൈകിയും അവിടെ ഉറങ്ങാത്തത് അല്ലേ? അപ്പോൾ ആ സമയത്താണ് ആ വീടിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു സ്ത്രീയുടെയും ഒരു രണ്ട് കുട്ടികളുടെയും ശബ്ദം കേൾക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ സംസാരം കേൾക്കുന്നത്. അതിങ്ങനെയായിരുന്നു. നമ്മുടെ കുട്ടികൾ എന്തായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നെന്നറിയോ? കുട്ടികൾ ഇങ്ങനെ പറയുകയാണ്, വിശക്കുന്നു അല്ലേ, ഭക്ഷണമായില്ലേ അമ്മേ, വിശന്നിട്ട് വയ്യ, എപ്പോഴാണിതാവുക? അപ്പോൾ നമ്മുടെ അമ്മ പറയുന്നുണ്ട്, മക്കളെ കുറച്ച് നേരം കൂടി നിങ്ങൾ ക്ഷമിക്ക്, ഇപ്പം ഇതാകും. ഇതാ കണ്ടില്ലേ നിങ്ങൾ ഇതിലിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പം തന്നെ നമ്മുടെ ചോറ് റെഡിയാകും, അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണം റെഡിയാകും, നിങ്ങൾ വൈ കുറച്ച് നേരം കൂടി ക്ഷമിക്കൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഖലീഫ ഉമർ എന്ത് ചെയ്യും? ആ വീടിൻ്റെ ചെറിയൊരു ജനൽ പോലെയുള്ള ഭാഗത്തിലൂടെ അതിനകത്തേക്ക് എത്തി നോക്കും. അതിനകത്തേക്ക് എത്തി നോക്കുന്ന സമയത്ത് ഒരു അമ്മ എന്ത് ചെയ്യുകയാണ്, അടുപ്പൊക്കെ കൂട്ടിയിട്ട് അതിലൊരു കലമൊക്കെ വെച്ചിട്ട് അതിലിങ്ങനെ തവി ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കയ്യിൽ എന്നൊക്കെ പറയില്ലേ, കരണ്ടിയൊക്കെ ഇട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന് അടുത്ത് തന്നെ അത് നോക്കിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, രണ്ട് ചെറിയ കുട്ടികളിങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പം തീയൊക്കെ കത്തിയിട്ട് ഈ ചട്ടിയിൽ നിന്നിങ്ങനെ ആവിയൊക്കെ പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഈ കുട്ടികളാണെന്നുണ്ടെങ്കിൽ കണ്ടാൽ തന്നെ മനസ്സിലാക്കാം, വിശപ്പും ദാഹവും കൊണ്ടൊക്കെ, അല്ലെങ്കിൽ വിശപ്പ് കൊണ്ട് തളർന്നിട്ടുള്ള ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. അവർക്ക് ഉറക്കവും വരുന്നുണ്ട്, അതുപോലെ തന്നെ വിശപ്പ് കൊണ്ട് തളർച്ച തളർച്ച കൊണ്ട് ശരിക്കത്തെ ഉറക്കമല്ല കേട്ടോ, വിശന്ന് തളർന്നിട്ടുള്ള ആ ഒരു മയക്കം ഉണ്ടാവില്ലേ, അതാണ് അവരുടെ കണ്ണുകളിലുള്ളത്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഖലീഫ ഉമർ അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ നോക്കുന്ന സമയത്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ കുട്ടികളുടെ ശബ്ദം കേൾക്കാതെയായി. നോക്കുമ്പോൾ ഈ കുട്ടികൾ അവിടെ തളർന്ന് ഉറങ്ങിക്കഴിഞ്ഞു. ആ തളർന്ന് ഉറങ്ങി കഴി കിടന്ന മക്കളെ നോക്കിയിട്ട് അവരുടെ അമ്മ ഇങ്ങനെ കരയുകയാണ്. എന്നിട്ട് എന്ത് ചെയ്തു ഈ അമ്മ? ഈ അമ്മ ആ തവി ഇളക്കലുണ്ടല്ലോ, ആ ഇളക്കൽ അവിടെ നിർത്തി. ആ തീയൊക്കെ മാറ്റിയിട്ട് ഇളക്കൽ അവിടെ നിർത്തി. അപ്പോൾ ഖലീഫ ഉമർ ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നോക്കുകയാണ്. നോക്കുന്ന സമയത്ത് എന്താണെന്ന് പറഞ്ഞാൽ ആ ചട്ടിയിൽ ശരിക്കും ഒന്നും ഉണ്ടായിരുന്നില്ല. ആ ചട്ടി വെറും കാലി ചട്ടിയായിരുന്നു. അതിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഈ അമ്മ മക്കളെ പറ്റിക്കാനായിട്ട് എന്ത് ചെയ്യുകയായിരുന്നു, ഇളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അവിടെ ഭക്ഷണത്തിന് യാതൊരു വകയും ഉണ്ടായിരുന്നില്ല. ആ വീട്ടിൽ ഭക്ഷണത്തിന് യാതൊരു വകയും ഉണ്ടായിരുന്നില്ല. തൻ്റെ മക്കളെ സമാധാനിപ്പിക്കാനായിട്ട് ആ അമ്മ കണ്ടുള്ള, പറ്റിക്കുകയല്ല കേട്ടോ, ആ അമ്മ മക്കളെ സമാധാനിപ്പിക്കാനായി കണ്ടിട്ടുള്ള ഒരു സൂത്രപ്പണിയായിരുന്നു, അല്ലെങ്കിൽ ഒരു എന്താ പറയുക നിവർത്തികേടായിരുന്നു അത്. അപ്പോൾ മക്കൾ ഭക്ഷണം ഇപ്പം ആകുന്നുള്ള പ്രതീക്ഷയിൽ പാവങ്ങൾ തളർന്ന് കിടന്ന് ഉറങ്ങിപ്പോയി. അത് കണ്ട് ഖലീഫ ഉമറിന് വളരെ വിഷമമായി. അവരുടെ അവസ്ഥ മനസ്സിലായല്ലോ അല്ലേ? എന്തായിരുന്നു അവിടുത്തെ അവസ്ഥ?
നമുക്കറിയാലേ അവിടുത്തെ അവസ്ഥ എന്തായിരുന്നു? വിശപ്പ്, അതുപോലെ തന്നെ ദാരിദ്ര്യമായിരുന്നു അല്ലേ? അവർക്ക് വെക്കാനായിട്ട് ഒന്നുമില്ല. ഒന്നുമില്ലാത്തത് കൊണ്ടാണ് ആ അമ്മ എന്ത് ചെയ്തത്? വെറുതെ ഒരു തവിയൊക്കെ വെച്ച് ആ തവിയിൽ ഇങ്ങനെ എന്ത് ചെയ്തത്, ഇങ്ങനെ കരണ്ടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? പക്ഷേ അതിൽ ഒന്നും ഉണ്ടായിരുന്നോ? ഇള ഭക്ഷണം എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഒന്നുമില്ല അല്ലേ? അപ്പോൾ അങ്ങനെ ആ അത് കണ്ട് നമ്മുടെ ഖലീഫ ഉമറിന് സങ്കടമായി. പിറ്റേ ദിവസം ഖലീഫ ഉമർ എന്ത് ചെയ്യുകയാണ്? ആ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ധാന്യവും ഭക്ഷണ സാധനങ്ങളുമൊക്കെ കൊടുത്തുവിടും. അപ്പോൾ അത് കണ്ടിട്ട് അവിടുത്തെ ആ ഉമ്മ, ആ കുട്ടികളുടെ അമ്മ അല്ലെങ്കിൽ ആ സ്ത്രീ എന്ത് ചെയ്യാണ്? അതിശയപ്പെട്ടു. അതിശയപ്പെട്ടിട്ട് ചോദിക്കുകയാണ് ഇത് എന്താണെന്ന്. അപ്പോൾ പറയുന്നുണ്ട്, ഇത് ഖലീഫ ഉമർ നിങ്ങൾക്ക് തരാനായിട്ട് കൊടുത്തയച്ചതാണ് എന്ന്. അപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്, തൻ്റെ വിഷമം ആരോടും അവർ പോയി പറഞ്ഞിട്ടില്ല അല്ലേ? പക്ഷേ ഇത് എങ്ങനെ ലഭിച്ചു എന്നുള്ളതിനോടൊന്നും അവർക്ക് യാതൊരു ഉത്തരവും ഉണ്ടായിരുന്നില്ല. കാരണം അതിനെക്കുറിച്ചൊന്നും ഖലീഫ ഉമർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവർക്ക് വേണ്ട ഭക്ഷണങ്ങളും സാധനങ്ങളൊക്കെ ഖലീഫ ഉമർ അവിടെ എത്തിക്കുന്നതാണ് കഥ. അപ്പോൾ നിങ്ങൾക്ക് ഈ കഥയിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ള വിഷയങ്ങൾ, അല്ലെങ്കിൽ ഇവിടെ എന്ത് വിഷമമാണ് കൂടുതലായിട്ട് കണ്ടത് ഈ കഥയിൽ? അതെ അല്ലേ, വിശപ്പ് തന്നെയാണ്, ദാരിദ്ര്യവും വിശപ്പും തന്നെയാണ്. നമുക്കറിയാം, ഇന്നും നമ്മുടെ നാട്ടിൽ ഒരുപാട് വിശപ്പും ദാരിദ്ര്യവും ഒക്കെ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാനൊരു രണ്ട് ചിത്രം കാണിച്ചു തരാം, നിങ്ങൾ നോക്കൂ. കണ്ടോ? ഇതിൽ എന്താണ് പ്രധാന വിഷയം? നോക്കൂ, ചട്ടിയും പാത്രമൊക്കെ പിടിച്ചിട്ടുള്ള കുറേ കുട്ടികൾ അല്ലേ? ഇവിടെ ഒരു ചെമ്പിനടുത്ത് കാവൽ നിൽക്കുകയാണ്. ഇത് എവിടുത്തെ ചിത്രമാണ്? നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇത് നമ്മുടെ ഗസയിലെ ചിത്രമാണ് അല്ലേ? അഥവാ പലസ്തീനിലെ ചിത്രമാണ്. അവിടുത്തെ ചിത്രമല്ല, അവിടുത്തെ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചയാണല്ലേ? ഭക്ഷണവും വെള്ളവും ഇല്ലാതെ കുട്ടികളും മുതിർന്നവരുമൊക്കെ കാലങ്ങളായിട്ട് അവിടെ വിഷമിക്കുകയാണ്. ഒരുപാട് പേര് പട്ടിണി കൊണ്ട് ഈ ഇതിനോടകം തന്നെ മരണ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ മറ്റു ആരും കൊടുക്കാനുമില്ല അവിടെ അല്ലേ? അവിടെ ഒരു സംഭവവും ഇല്ല, ആ നാട്ടിൽ തന്നെ ഒന്നുമില്ല. നമ്മൾ നമ്മുടെ നാടുകളിലൊക്കെ ആരെങ്കിലും വരുന്ന സമയത്തെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊടുക്കുമായിരിക്കും അല്ലേ? പക്ഷേ ആ നാട്ടിൽ ഒരാൾക്കും ശരിക്കും പറഞ്ഞാൽ കഴിക്കാനുള്ള ഭക്ഷണമില്ലാതെ അവർ നരകിച്ച് നരകിച്ച് മരിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ. നോക്കൂ, ഇത് മാത്രമല്ല കേട്ടോ, ഒരു ഒന്ന് രണ്ട് ചിത്രങ്ങളും കൂടെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ശരിക്കും അവിടെയുള്ള അവസ്ഥ അവിടെയുള്ള അവസ്ഥ മാത്രമല്ല നിങ്ങൾ അതിലൂടെ മനസ്സിലാക്കേണ്ടത്. ഭക്ഷണമില്ലാതായി കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണത്തിൻ്റെ വില, അതുപോലെ തന്നെ ദാരിദ്ര്യം, ഇതൊക്കെ അനുഭവിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുന്നു എന്ന് കൂടെ നിങ്ങൾ അതിലൂടെ മനസ്സിലാക്കണം.
ഇത് നിങ്ങൾ നോക്കി നോക്കൂ, ഒരു കാലാണ് കാണുന്നത് കേട്ടോ. ഒരു കുട്ടിയുടെ കാലാണ്, ഒരു പതിനാല് വയസ്സുള്ള ഒരു കുട്ടിയുടെ കാലാണ്. അക്യൂട്ട് മാൽ ന്യൂട്രീഷൻ ഇമ്പാക്റ്റ് ആണ്, അഥവാ പോഷകാഹാരമില്ലാതെയാണ് അവർ ഈ അവസ്ഥയിലേക്ക് എത്തിയത്. നമ്മുടെ കാലും ഈ ചിത്രത്തിലെ കാലും നിങ്ങളൊന്ന് താരതമ്യം ചെയ്ത് നോക്കൂ. നമുക്കറിയാം ഭക്ഷണമില്ലാതായി കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമുക്കുണ്ടാവുക എന്നുള്ളത്. ഈ രണ്ട് ചിത്രങ്ങൾ, നിങ്ങളുടെ കാലും ഈ ഒരു കാലും തമ്മിൽ നമ്മളൊന്ന് താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അത് മനസ്സിലാക്കാൻ കഴിയും. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഭക്ഷണം. ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം തുടങ്ങിയവ ശരിക്കും ഒരു മനുഷ്യന് വേണ്ട അത്യാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ടുള്ള ഘടകങ്ങളാണ്. ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് തീർച്ചയായിട്ടും ഭക്ഷണത്തിന് തന്നെയാണ്. നമുക്കറിയാലോ, നമുക്ക് എത്ര വലിയ വീടുണ്ടായിട്ടും വില കൂടിയ വസ്ത്രങ്ങളുണ്ടെങ്കിലും വലിയ വാഹനങ്ങളുണ്ടെങ്കിലും ഒക്കെ ഭക്ഷണമില്ല എന്നുണ്ടെങ്കിൽ ഇതിനൊന്നും ഒരു ഫലവുമില്ല, അല്ലെങ്കിൽ ഒരു ഫലവുമില്ല അല്ലേ? കാരണം ഇതിനെ എല്ലാം അനുഭവിക്കണമെങ്കിൽ നമുക്ക് അടിസ്ഥാനപരമായിട്ട് നമുക്ക് ഭക്ഷണം വേണം. അപ്പോൾ നമുക്കറിയാം, ഈ ചിത്രങ്ങളിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഭക്ഷണമില്ലെങ്കിൽ ഏതവസ്ഥയിലൂടെ ആയിരിക്കും നമ്മൾ കടന്നു പോവേണ്ടി വരിക എന്നുള്ളത്. അപ്പം നമ്മുടെ ഇന്നത്തെ പാഠവും ഭക്ഷണവും വിശപ്പും ഒക്കെ പ്രതിപാദിക്കുന്ന ഒരുപാട് സാമൂഹിക വിഷയങ്ങളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള നല്ല ഒരു കഥയാണ്. ഒരുപാട് മൂല്യങ്ങൾ അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കാനുണ്ട്. ആ കിട്ടുന്ന മൂല്യങ്ങളും ആശ നമ്മൾ ആ നേടിവെച്ചാൽ മാത്രം പോരാ, ആ കിട്ടുന്ന മൂല്യങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ പ്രവർത്തിച്ച് കാണിക്കുകയും കൂടെ ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മുടെ പാഠഭാഗത്തിലേക്ക് പോകാം. ആയിയേ ഹം ശുരു കരേ ഹമാരാ മൊഡ്യൂൾ. मॉड्यूल का नाम देखिए, ഗരം ഗരം ജലേബി. ഗരം ഗരം ജലേബി. എന്താ ഗരം ഗരം ജിലേബി? നല്ല ചൂടുള്ള ജിലേബി അല്ലേ? ചൂടുള്ള ജിലേബി. നോക്കൂ, ആനന്ദ് ദോപഹർ കോ ഘർ പഹുഞ്ച, അമ്മി ने खाना लगाया, पूरा खाना खा लो बेटा, नहीं अम्मी പേട്ട് ഭർ ഗയാ ഹെ. എന്താ പറയുന്നേ? ആനന്ദ് ഉച്ചയ്ക്ക് വീട്ടിലെത്തി, അമ്മ അവന് ഭക്ഷണം വിളമ്പി, എന്നിട്ട് പറഞ്ഞു മുഴുവൻ ഭക്ഷണവും കഴിക്കണം കേട്ടോ മോനെ. അപ്പോൾ നമ്മുടെ ആനന്ദ് പറയാണ്, നിഹി അമ്മി, വേണ്ട അമ്മേ, വയറ് നിറഞ്ഞു പോയി, അല്ലെങ്കിൽ വയറ് നിറഞ്ഞു.
ഖാന സോയി കർന അച്ഛി ബാത് നഹി ഹേ ബേട്ടാ. ഏക് വക്ത് കെ ഖാനെ കെ ലിയേ ന ജാനെ കിത്തനെ ലോഗ് തരസ്തേ ഹേ. എന്താ പറയുന്നത്? ഭക്ഷണം പാഴാക്കുക എന്നത് നല്ല കാര്യമല്ല മോനെ. ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ വിഷമിക്കുന്ന എത്ര പേരുണ്ടാവുമെന്ന് നമുക്കറിയില്ല. ടീക്ക് ഹേ അമ്മി ജാൻ, കൽ ടീച്ചറിനെ യഹി കഹാത്ത. അതേ അമ്മേ, ടീച്ചറും ഇന്നലെ ഇത് ഈ കാര്യം തന്നെ പറഞ്ഞിരുന്നു. ഉനേനെ നന്ദു കി കഹാനി സുനായി തീ. എന്നിട്ടെന്താ പറയുന്നത്? അവരെ എനിക്ക് നന്ദുവിൻ്റെ കഥയും പറഞ്ഞു തന്നിരുന്നു. നന്ദുവിൻ്റെ കഥയും ഞങ്ങൾക്ക് കേൾപ്പിച്ചിരുന്നു. അച്ഛാ നന്ദു കോൻ ഹേ ബേട്ടാ മുझे ഭി സുനാവോ. എന്താ പറയുന്നത്? അതെയോ അല്ലേ, അല്ലെങ്കിൽ ശരി, നന്ദു ആരാണ് മോനെ, ഒന്ന് എനിക്കും കൂടെ കേൾപ്പിച്ചു തരുമോ? അപ്പം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അല്ലേ, നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ഡിസ്കസ് ചെയ്തില്ലേ, ഭക്ഷണം കിട്ടാതെ ഒരു നേരത്തെ ഭക്ഷണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിക്കുമെന്നും അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ വില എന്താണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി അല്ലേ. അപ്പോൾ ഇനി നമ്മുടെ ടീച്ചർ നമ്മുടെ ആനന്ദിന് പറഞ്ഞു കൊടുത്ത കഥ എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം കേട്ടോ. നമ്മുടെ നന്ദു ആരാണെന്ന് കൂടെ നോക്കാം. നോക്കൂ, ഇതാണ് പിക്ചർ കൊടുത്തിരിക്കുന്നത്. തസ്വീർ മേ ക്യാ ക്യാ ഹേ കഹിയേ, ഈ ക്യാ ഹേ. ഒരു ഗർ എന്ന് പറയാൻ പറ്റുമോ ഇതിനെ? നെഹി അല്ലേ. ഏക്ക് ജോംബഡി ഹേ. ഈ ക്യാ ഹേ? ഏക്ക് ജോംബഡി ഹേ. ജോംബഡി കാ മാണി ഹേ കുടിൽ അല്ലേ, ഒരു കുടിലാണ്. നമ്മുടെ ജോംബഡി കഹാ ഹേ, എവിടെയാണ് നമ്മുടെ ജോംബഡി ഉള്ളത്? ആ, ഒരു പാലത്തിൻ്റെ താഴെയാണ് അല്ലേ. പാലം എന്നുള്ളതിന് നമ്മൾ പറയാം പുൽ, പുൽ എന്നാണ് പറയുക. പാലത്തിൻ്റെ താഴെയാണ്. ഇവിടെ നമ്മുടെ രണ്ട് കുട്ടികളുണ്ട് അല്ലേ, ഒരു രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ ഇതിലാരോ ആണ് നമ്മുടെ നന്ദു അല്ലേ. അപ്പം നമുക്ക് നമ്മുടെ കഥ തുടങ്ങാം. നോക്കൂ, നന്ദു ദസ് സാൽ കാ ലഡ്കാ താ. നന്ദു പത്ത് വയസ്സുള്ള ഒരു ആൺകുട്ടിയായിരുന്നു. വോ അപ്നെ ചോട്ടെ ഭായ് അപ്പു കോ ബഹുത് പ്യാർ കർത്താ താ. അവൻ അവൻ്റെ ചെറിയ അനുജൻ അല്ലെങ്കിൽ അവൻ അവൻ്റെ കുഞ്ഞനുജനായ അപ്പുവിനെ വളരെയധികം സ്നേഹിച്ചിരുന്നു. ഉൻകെ അബ്ബ തീൻ സാൽ പഹലെ മർ ഗയേ തെ. അവൻ്റെ അച്ഛൻ മൂന്ന് വർഷം മുന്നേ മരിച്ചിരുന്നു. അപ്പം നമ്മുടെ ചിത്രത്തിൽ ഇതായിരിക്കണം നന്ദു അല്ലേ. ഇത് നന്ദുവും ഇതാരാണ്? അവൻ്റെ ചോട്ടേ ബായി അപ്പുവും ആണ്. ഇനി ബാക്കി നോക്കൂ. മാ ജാനു കൈ സാൽ സേ ബീമാർ തേ. അവൻ്റെ അമ്മയായ ജാനു ഒരുപാട് വർഷങ്ങളായിട്ട് രോഗിയാണ്, അല്ലെങ്കിൽ അവർ രോഗം അനുഭവിക്കുന്നവരാണ് അല്ലേ? യേ ബഞ്ചാരെ ലോക് ഷഹർ കെ കരീബ് ഇക് പുൽ കെ നീച്ചെ ജോംഡി മേ രഹത്തെ തേ. അപ്പം നമ്മൾ ചിത്രത്തിൽ കണ്ടതുപോലെ ഈ ദരിദ്രരായിട്ടുള്ള ഈ ആളുകൾ അല്ലെങ്കിൽ ഈ പാവപ്പെട്ട ആളുകൾ എവിടെയാണ് താമസിക്കുന്നത്? നമ്മുടെ പട്ടണത്തിനടുത്തുള്ള ഒരു പാലത്തിന് താഴെ ഒരു ജോമ്പടിയിലാണ് താമസിക്കുന്നത്. നമ്മൾ കണ്ടല്ലോ അല്ലേ? ജാനു ഗലി ഗലി മേ ഗീത് ഗാക്കർ ജിന്ദഗി ഗുസാർത്തി തി. ജാനു ഗലി ഗലി മേ, തെരുവുകളിലൊക്കെ അല്ലേ, തെരുവുകളിലെല്ലാം പാട്ട് പാടിയിട്ടാണ് ജിന്ദഗി ഗുസാർത്തി തി, ജീവിതം കഴിച്ചിരുന്നത്. അല്ലെങ്കിൽ അവരുടെ ജീവി ജീവൻ കഴിഞ്ഞു പോയത് എങ്ങനെയാണ് എങ്ങനെയാണ് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത് അവർ? അമ്മ വഴിയോരങ്ങളിലും തെരുവുകളിലുമൊക്കെ ഇടവഴികളിലുമൊക്കെ പാട്ട് പാടിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഉപയോഗിച്ചിട്ടാണ് അവരുടെ ഉപജീവനം നടന്നു പോയിരുന്നത്. കഭി കഭി സുബഹ് സവേരെ ബച്ചോं को അഖേലാ ഛോഡ്കർ ജാനു ചലി ജാതി തി. ഇടയ്ക്കിടയ്ക്ക് അതിരാവിലെ തന്നെ കുട്ടികളെ തനിച്ചാക്കിയിട്ട് ജാനു പോയി പോകുമായിരുന്നു. ചിലപ്പോൾ ചിലപ്പോൾ കുട്ടികളെ തനിച്ചാക്കിയിട്ടും ജാനു എന്ത് ചെയ്യും? അതിരാവിലെ തന്നെ പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നന്ദു മേ ജാ രഹി ഹും അപ്പു കാ ഖയാൽ രഖ്ന. അപ്പോൾ നമ്മുടെ ഒരു അമ്മ ഇതുപോലെ രാവിലെ പോകുന്ന ഒരു ദിവസം നമ്മുടെ നന്ദുവിനെ വിളിച്ചിട്ട് പറയാണ്, നന്ദു ഞാൻ പോവുകയാണ്, അപ്പുവിനെ ശ്രദ്ധിക്കണം. നന്ദു നീന്ത് സേ ജാഗ. നന്ദു ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. അത് പറഞ്ഞ അമ്മ പോയില്ലേ? അമ്മ പോയതിന് ശേഷം നന്ദു എന്ത് ചെയ്തു? ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. ദേഖാ കെ മാ കി പുരാനി സാഡി ഓഡ്കർ അപ്പു സോ രഹാ ഹെ. എന്താണ് കണ്ടത്? നോക്കുമ്പോൾ അമ്മയുടെ പഴയ സാരിയും പുതച്ചിട്ട് നമ്മുടെ അപ്പു ഉറങ്ങുകയാണ്. അതാണ് അവൻ കണ്ടത്. നന്ദു ഹാത്ത് മുഹ് ദോക്കർ ആയ. നന്ദു പോയി കയ്യും മുഖമൊക്കെ കഴുകി വന്നു. നാഷ്താ കേലിയെ സിർഫ് ഒ റൊട്ടി തീ. തുറന്നു നോക്കിയപ്പോലെ അവിടെയുള്ള പാത്രത്തിൽ ആകെ എന്തുണ്ടായിരുന്നു? ആ നാഷ്താ കേലിയെ, പ്രഭാത ഭക്ഷണത്തിനായിട്ട് ആകെ ഒരു റൊട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വോ ചുപ് ചാപ്പ് എക് ഗ്ലാസ് പാനി പീക്കർ ബൈറ്റ് ഗയ. അത് കണ്ടപ്പോൾ അവൻ എന്ത് ചെയ്തു? അവൻ ഒന്നും മിണ്ടാതെ ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ചിട്ട് അവിടെ ഇരുന്നു. ഇത്തനേമി അപ്പു ഉസ്കെ പാസ് ആയ. അപ്പോഴേക്കും അപ്പു അവൻ്റെ അടുത്തേക്ക് വന്നു. നന്ദുനെ ഉസേ ഗുലേ ലഗായ ഓർ റൊട്ടി കാ ടുക്കടാ ഖിലായ. നന്ദു അവനെ അങ്ങനെ കെട്ടിപ്പിടിച്ചു അല്ലേ, അങ്ങനെ ചേർത്ത് പിടിച്ചു. അതിനുശേഷം എന്ത് ചെയ്തു? അവന് ആ റൊട്ടിയുടെ കഷ്ണങ്ങൾ ഇങ്ങനെ പതുക്കെ പതുക്കെ അവനെ കഴിപ്പിച്ചു.
അല്ലെങ്കിൽ അവനങ്ങനെ പിച്ചി വായിലിട്ട് കൊടുത്തിട്ടുണ്ടാവാം അല്ലേ. ഫിർ ദോനോനെ ഖൂബ് കേല. എന്നിട്ട് അവർ രണ്ടുപേരും നന്നായി കളിച്ചു. നോക്കണം കേട്ടോ, നമ്മുടെ നന്ദു ഒന്നും കഴിച്ചിട്ടില്ല അല്ലേ. നന്ദു ഒന്നും കഴിച്ചില്ല. ഭക്ഷണം കുറവാണെന്ന് കണ്ടപ്പോൾ അവനൊരു ഗ്ലാസ് വെള്ളം മാത്രം കുടിച്ചു. എന്നിട്ട് തൻ്റെ അനുജനായ അപ്പുവിന് എന്ത് ചെയ്യാണ്? ആ ഉണ്ടായിരുന്ന റൊട്ടി കഷ്ണം അവന് കഴിപ്പിക്കുകയാണ് കേട്ടോ. ഇനി അതിനുശേഷം നോക്കൂ, ദോ പഹർ കാ വക്ത് ത. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് ഉച്ച സമയമായി. ഖാനേ കെ ലിയേ വഹാ കുച്ച് ഭീ നഹീ താ. കഴിക്കാനായിട്ട് അവിടെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഭൂക്ക് കി വജാ സേ അപ്പു റോനെ ലഗാ. വിശപ്പ് കാരണം അപ്പു കരയാൻ തുടങ്ങി. ഏ ഹുദാ മേ ക്യാ കരും അപ്പു കോ ക്യാ കിലാവും അല്ലേ. അത് കണ്ട നമ്മുടെ നന്ദു ചിന്തിക്കുകയാണ്, ഏ ഹുദാ, ഏ ദൈവമേ, ഞാൻ ഇനി എന്ത് ചെയ്യും, അപ്പുവിന് എന്താണ് കഴിപ്പിക്കുക. യേ സോച്ച് കർ നന്ദു ജോമ്പടി സേ ബാഹർ നികല. ഇതും ആലോചിച്ച് നന്ദു എന്ത് ചെയ്തു? ജോമ്പടിയിൽ നിന്ന് പുറത്തേക്ക് വന്നു. അപ്പുവിൻ്റെ കരച്ചിൽ അവന് സഹിക്കാൻ പറ്റിയില്ല അല്ലേ. അവൻ എന്തെങ്കിലും കൊടുക്കണം അല്ലേ. അവൻ എന്താണ് കൊടുക്കാൻ കഴിയുക, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് ആലോചിച്ചുകൊണ്ട് നമ്മുടെ നന്ദു ജോമ്പടിയിൽ നിന്ന് പുറത്തേക്ക് വന്നു. ചൽത്തി ചൽത്തേ വോ ഷഹർ പഹുഞ്ച. നടന്ന് നടന്ന് അവൻ പട്ടണത്തിലെത്തി. ഉസേ ഉമ്മീദ് തീ കെ ഖാനെ കെ ലിയേ കുച്ച് ന കുച്ച് സരൂർ മിൽ ജായേഗി. അവനൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, കഴിക്കാനായിട്ട് എന്തെങ്കിലും തീർച്ചയായിട്ടും കിട്ടും. ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മുടെ നന്ദു എന്ത് ചെയ്യുന്നത്? പട്ടത്തിന് പട്ടണത്തിനടുത്തേക്ക് പോകുന്നത് കേട്ടോ. അങ്ങനെ നടന്ന് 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 നമ്മുടെ നന്ദു എവിടെ എത്തി അല്ലേ? എവിടെ എത്തി നോക്കാം അല്ലേ. നന്ദു അചാനക് രുക് ഗയാ. അങ്ങനെ നടന്ന് നടന്ന് നന്ദു പെട്ടെന്ന് നിന്നു. വാഹ് ഗരം ഗരം ജിലേബി അല്ലേ. ഹായ് ചൂടുള്ള ജിലേബി. ഉസ്കാ ചെഹര ഖുഷി സേ ഖിൽ ഉഠാ. അവൻ്റെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. ദേഖാ തോ സഡക് കെ കിനാരെ ഏക് ജിലേബി കി ദുഖാൻ ഹെ. നോക്കുമ്പോൾ എന്താ, നമ്മുടെ റോഡിനരികിൽ ഒരു ജിലേബിയുടെ കടയുണ്ട്. വഹ കട ഉണ്ടായിരുന്നു. വഹ ഗരം ഗരം ജിലേബിയ ബൻ രഹി ഹെ. അവിടെ ചൂടുള്ള ജിലേബികൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ജിലേബി ദേഖ് കർ നന്ദു കി ഭൂഖ് ഓർ ബഡ് ഗയി. നമുക്കറിയാലേ, വിശപ്പുള്ള സമയത്ത്, നന്നായി വിശന്നിരിക്കുന്ന സമയത്ത് നമ്മുടെ മുന്നിൽ എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വിശപ്പ് ഒന്നുകൂടെ കൂടും. അതുപോലെ നമ്മുടെ ജിലേബി കണ്ടപ്പോൾ, ഇവിടെയുള്ള ജിലേബി കണ്ടപ്പോൾ നമ്മുടെ നന്ദുവിൻ്റെ വിശപ്പ് ഒന്നുകൂടെ കൂടി. മുഹമ്മേ പാനി ബർ ആയ. അവൻ്റെ വായിലിങ്ങനെ വെള്ളം നിറഞ്ഞു. ഉസ്നേ സോച്ചാ കെ അപ്പു കോ ബി ജിലേബി ബഹുത്ത് പസന്ത് ഹെ. അവൻ ചിന്തിച്ചു അപ്പുവിനും ജിലേബി വളരെ ഇഷ്ടമാണ്. വോ ദുഖാൻ കെ പാസ് ഖടാ രഹാ. അവനെങ്ങനെ പോയിട്ട് കണ്ടില്ലേ ആ ചിത്രത്തിൽ കാണുന്നത് പോലെ ആ കടയുടെ അടുത്ത് ഇങ്ങനെ പോയി നിന്നു. ആ കടക്കാരൻ്റെ അടുത്ത് ഇങ്ങനെ പോയി നിന്നു കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്തു? വോ ദുക്കാൻ കെ പാസ് ഖടാ രഹാ. എന്നിട്ടോ ഏക് ജിലേബി ദീജിയെ ചച്ച ബഹുത്ത് ഭൂക്ക് ലഗി ഹെ. അവനിങ്ങനെ ചോദിക്കുകയാണ്, ഒരു ജിലേബി തരുമോ ചച്ച, വളരെയധികം വിശക്കുന്നുണ്ട്, നന്നായി വിശക്കുന്നുണ്ട്, എനിക്കൊരു ജിലേബി തരൂ. ചിന്തിച്ചു നോക്കൂ അല്ലേ, വിശപ്പും ദാഹവും കാരണം ഒരു കുട്ടി കെഞ്ചുകയാണ് അല്ലേ ഒരു ജിലേബിക്കും വേണ്ടിയിട്ട്. ആ സമയത്ത് നമ്മുടെ ദുഃഖാൻദാർ എന്താ ചെയ്യുന്നത്? ചൽ ഹട്ട് ജാ യഹാ സേ. ആ ആട്ടി വിട്ടു അവിടെ നിന്ന് അല്ലേ, പോ മാറിപ്പോ ഇവിടെ നിന്ന്. ദുഃഖാൻദാറിനെ ലടുക്കേ കോ വഹാ സേ ഭഗാ ദിയ. ദുഃഖാൻദാർ ആ ആൺകുട്ടിയെ എന്ത് ചെയ്തു, അല്ലെങ്കിൽ അവനെ എന്ത് ചെയ്തു? അവിടെ നിന്നും ഓട്ടിച്ചു വിട്ടു. ചെയ്യുന്നത് ശരിയാണോ? ചെയ്തത് ശരിയായോ? ഇല്ല അല്ലേ. നോക്കൂ, നന്ദു ദൂർ ജാക്കർ ഖടാ ഹോ ഗയാ ഓർ ദുക്കാൻ കി തറഫ് ദേഖ്താ രഹാ. നന്ദു ദൂരെ മാറി നിന്നു, എന്നിട്ട് കടയുടെ ഭാഗത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. ഉസ്നെ സോച്ച അഗർ അബ്ബാജാൻ ആജ് സിന്ദാ ഹോത്തേ അല്ലേ. അവനിങ്ങനെ ആലോചിക്കുകയാണ്, ഒരു പക്ഷേ എൻ്റെ അച്ഛൻ ഇന്ന് ഉണ്ടായിരുന്നെങ്കിൽ, ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ. ചിന്തിച്ചു നോക്കണം കേട്ടോ. ഏ വിശപ്പും ദാഹവും കാരണം ഒരു കുട്ടി ഇങ്ങനെ എന്താ പറയുക, അത്രയും അല്ലേ ഭയങ്കര വല്ലാത്ത അവസ്ഥയായിരിക്കും അത്. അപ്പോൾ അവൻ ചിന്തിക്കുകയാണ്, അവൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ അവന് ഈ ഒരു ഗതി വരുമായിരുന്നില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ ചുറ്റും ഇതുപോലെ അല്ലേ, നമ്മുടെ ചുറ്റിലും ഇതുപോലെ ഒരുപാട് മക്കളുണ്ട് കേട്ടോ. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും നമ്മുടെ ചുറ്റും, നമുക്ക് അറിയുന്നില്ല എന്നേ ഉള്ളൂ. നമ്മളൊരിക്കലും നമ്മുടെ ദുക്കാൻദാർ അവരോട് പെരുമാറിയതുപോലെ പെരുമാറാൻ കഴി പറ്റുമോ? പറ്റില്ല അല്ലേ. നോക്കൂ, ഏക്ക് നേക്ക് ആദമി ദൂർ സേ യേ സബ് ദേഖ് രഹാ താ. ഒരു നല്ല മനുഷ്യൻ ദൂരെ നിന്നും ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഉനോനെ ജിലേബി ഖരീദ് കർ നന്ദു കോ ദി. അവരെന്ത് ചെയ്തു? അവർ ജിലേബി വാങ്ങിയിട്ട് നമ്മുടെ നന്ദുവിന് നൽകി. നന്ദുവിനെ ശുക്രിയ അദാക്കിയ. നന്ദു എന്ത് ചെയ്തു? നന്ദി അല്ലേ, അവരോട് നന്ദി പറഞ്ഞു. ജിലേബി ലേക്കർ വോ ജോമ്പടി കി തറഫ് ദൗഡാ. ജിലേബിയും കൊണ്ട് അവൻ ജോമ്പടിയുടെ അടുത്തേക്ക് ഓടി. ദേഖാ തോ ബേച്ചാരെ അബ്ബു ജോമ്പടി കെ ഏക് കോനെ മേ രോ രോ കർ സോ ഗയാ താ. നോക്കുമ്പോൾ നമ്മുടെ പാവം അപ്പു അല്ലേ, പാവം അപ്പു എന്ത് ചെയ്യാണ്? നമ്മുടെ ജോമ്പടിയുടെ അടുത്ത് അല്ലെങ്കിൽ ജോമ്പടിയുടെ ഒരു മൂലയ്ക്ക് ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങിപ്പോയി.
എന്നിട്ടോ ജൽദി സേ നന്ദു ने अपने भाई को गोद में लिया और जिलेबी का टुकड़ा उसके मुँह में रख दिया. പെട്ടെന്ന് നന്ദു എന്ത് ചെയ്തു? തൻ്റെ അനുജനെ മടിയിൽ മടിയിലെടുത്ത് കിടത്തി. എന്നിട്ടോ ജിലേബിയുടെ കഷ്ണങ്ങൾ അവൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. അപ്പു കോ ഖുഷി ഖുഷി ജിലേബി ഖാത്തെ ദേഖ് കർ നന്ദു ബഹുത്ത് ഖുഷ് ഹുവ. അപ്പു സന്തോഷത്തോടുകൂടെ ജിലേബി കഴിക്കുന്നത് കണ്ടിട്ട് നമ്മുടെ നന്ദുവിനും വളരെയധികം സന്തോഷമായി. അപ്പം നമ്മുടെ കഥ ഇതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കഹാനി, നമ്മുടെ നന്ദുവിൻ്റെയും അപ്പുവിൻ്റെയും കഹാനി ഇതാണ്. ഇതിലൂടെ നമ്മുടെ മുന്നിലേക്ക് ഒരു വലിയ ആശയമാണ് മുന്നിൽ വരുന്നത് അല്ലേ? വിശപ്പ്, വിശപ്പ് എന്നുള്ള ആ ഒരു ആശയമാണ് വരുന്നത്. അതിൽ ഒരുപാട് മൂല്യങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട് അതുമായി ബന്ധപ്പെട്ട. എന്ന് വെച്ചാൽ ഏതൊക്കെ കിട്ടി നിങ്ങൾക്ക്? ഭക്ഷണം ഒരിക്കലും പാഴാക്കാൻ പാടില്ല അല്ലേ? ഭക്ഷണം ഒരിക്കലും പാഴാക്കാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ ഭക്ഷണം ചോദിച്ചു വരുന്നവരെ നമ്മൾ ഒരിക്കലും ആട്ടി ഓടിക്കാൻ പാടില്ല. മനസ്സിലായോ? പാഴാക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും ഭക്ഷണം ചോദിച്ചു വരുന്നവർക്ക് അവരെ നിരാശപ്പെടുത്താൻ പാടില്ല. നമുക്കറിയാം ഏതൊരു വസ്തുവാണെങ്കിലും ഇപ്പം നമ്മൾക്ക് പണമാവട്ടെ, അതല്ലാന്നുണ്ടെങ്കിൽ സ്വർണ്ണം ആവട്ടെ, എന്താണെങ്കിലും നമുക്കൊരിക്കലും ആഗ്രഹം തീരുകയേയില്ല. നമ്മുടെ വായിൽ നിന്ന് ഒരിക്കലും അത് മതി എന്ന് പറയില്ല. അതേസമയം ഭക്ഷണമായിരിക്കും, നമ്മളിപ്പോൾ ഒരാളെ വിളിച്ച് ഭക്ഷണം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മതി എന്ന് പറയുന്ന ഒരൊറ്റ വസ്തു ഭക്ഷണം മാത്രമാണ്. ഓക്കെ, അപ്പോൾ ഒരു മനുഷ്യൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ആവശ്യമാണ് ഭക്ഷണം. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചിന്തിക്കണം, ഈ ഭക്ഷണം കിട്ടാത്ത ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അതിന്നൊക്കെ നമുക്ക് ഈ ഭക്ഷണം കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ ഭാഗ്യവാന്മാരാണ്. നമ്മളിൽ അല്ലേ, നമുക്ക് ഒരുപാട് എന്താ പറയുക, ഒരുപാട് ഭാഗ്യം നമുക്കുള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ മൂന്ന് നേരവും ഭക്ഷണം ലഭിക്കുന്നത്. അപ്പം അത് പാഴാക്കരുത്. അത് നമ്മൾ മാത്രം കഴിച്ചാൽ പോരാ, നമ്മുടെ ചുറ്റുമുള്ളവർക്ക് ഭക്ഷണം ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ബാധ്യത കൂടെ നമ്മളിൽ ഉണ്ട്. അവരെ ആകും വിധം നമ്മൾ സഹായിക്കുകയും വേണം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാവട്ടെ. ഇതിനനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് ഭാഗ്യം ഉണ്ടാവട്ടെ. അതിന് നമ്മളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. ഖുദാ ഹാഫിസ്.